വിഷമമുണ്ട്, വിഷമമുണ്ട്, സങ്കടമുണ്ട് കേട്ടോ ഉള്ളിൽ ഒരുപാട്. നമ്മൾ ഒരു പണിയെടുക്കുന്ന സമയത്ത് അതുവരെ എന്തായാലും പൊളിച്ചെടുക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് എന്താണ് ഉണ്ടാക്കുന്നത്? വയഡക്റ്റ് ബ്രിഡ്ജ്, നമ്മുടെ ബ്രിഡ്ജാട്ടോ, പാലം പൈലിംഗ് ഒക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ട് സെറ്റപ്പ് പാലാട്ടോ അവിടെ ഇനി നിർമ്മിക്കുന്നത്. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ kooriyaad നമ്മളെ റോഡ് പൊളിഞ്ഞ ഏരിയയില്ലേ അവിടെ കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളാട്ടോ. ഇവിടെ ഇപ്പം എന്തൊക്കെയാ നടക്കുന്നത് മൊത്തത്തിൽ പറഞ്ഞുതരാം, കാണിച്ചുതരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നമ്മുടെ KNRCL ഒന്നും നോക്കിയില്ല, സംഭവം NHAയുടെ നിർദ്ദേശമനുസരിച്ച് ഇവരിതാ ഇവിടെ പൊളി ഏകദേശം ഒരു 20% പൊളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊളിച്ചിതാ മണ്ണൊക്കെ മാറ്റി മൊത്തത്തിൽ ആ ആറി ബ്ലോക്കൊക്കെ പൊക്കി കൊണ്ടുപോണതാ. ഇനി നോക്കിയിട്ട് കാര്യമില്ല, സങ്കടമാണ് ഇവിടുത്തെ കാഴ്ച കാണുമ്പോൾ സങ്കടാട്ടോ. എന്താ ഇത്രയും പൈസ ചിലവാക്കി അവരോട് ജോലി എടുത്തിട്ട് അത് പൊളിച്ച് മാറ്റേണ്ട ഗതികേട്. ഈ പണിക്കാർ തന്നെ ഒക്കെ അവർ വെച്ചതായിരിക്കും, പണിയെടുത്തതായിരിക്കും. അവരെന്നെ ഇപ്പം ഇത് പൊളിച്ച് മാറ്റേണ്ട ആ ഒരു ഗതികേട് വേണ്ടപ്പോൾ ആ പണിക്കാർക്ക് പോലും സങ്കടം ഉണ്ടാവും. നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ ഇവിടെ ഇനി ഇത് മാറ്റി ഉണ്ടാക്കിയല്ലാതെ വേറെ നിവൃത്തിയില്ല കേട്ടോ. ഇപ്പം അതവിടെ മണ്ണൊക്കെ എടുത്ത് ഒഴിവാക്കുന്ന ജോലികളാണ്. മണ്ണ് എങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിവിടുത്തെ എഞ്ചിനീയർമാർ ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവരുടെ മണ്ണ് ഇവരെന്നെ കമ്പനി KNRCക്ക് തന്നെ ആവശ്യമുണ്ട്, അവരെന്നെ അവരുടെ ഇതിലേക്ക് തന്നെ കൊണ്ടുപോകാന്നാട്ടോ പറഞ്ഞത്. ഇത്രയും ആറി ബ്ലോക്കൊക്കെ ഇനി ആവശ്യമുണ്ടാവും. KNRCL ഇനി അവിടെ അപ്പുറത്തെ ഭാഗത്ത് ഇനിയും വർക്ക് നടക്കുന്നുണ്ടല്ലോ, അവരതിലേക്ക് ആവശ്യമുണ്ടാവും. ഡാമേജ് വീണതൊക്കെ അവർ ഒഴിവാക്കും, ബാക്കിയൊക്കെ അവരെടുക്കും കേട്ടോ. എന്തായാലും നമ്മൾ എഞ്ചിനീയറോട് ചോദിച്ചപ്പം, ഇവിടുത്തെ സൂപ്പർവൈസിങ് എഞ്ചിനീയർ ആരായാലും അവരോട് ചോദിച്ചപ്പം എല്ലാവരും വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, നിങ്ങളവിടെ എടുത്തുകൂടി നിന്നോട്. ഞാൻ അവരോട് ഒരു സൈഡിൽ കയറുമ്പോൾ ആരോട് ചോദിക്കാതാണ് കയറല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ KNRCL ഉഷാറായിട്ട് സംഭവം ഏറ്റെടുക്കല്ല, അവരുടെ ഉത്തരവാദിത്തമാണ്, അതവർ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. അതാണ് നമ്മളിവിടെ കാണുന്ന കാഴ്ച. ആറി ബ്ലോക്കും എല്ലാം പൊളിച്ചു മാറ്റി ഏകദേശം നല്ല താഴ്ച താന്നു കേട്ടോ. കുറേ അങ്ങോട്ട് പൊങ്ങിപ്പോയി. ലോഡ് കണക്കിന് മണ്ണ് ഇവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഹിറ്റാച്ചികളും JCBകളും എല്ലാം ഉണ്ട് ഇവിടെ. നമ്മളെ ഓരോന്നിനും ഓരോ പേരല്ല ഈ വണ്ടിക്ക്. നമ്മൾ JCBക്ക് നമ്മളെല്ലാത്തിനും JCB എന്നാട്ടോ പറയുക, ചിലതിന് ഹിറ്റാച്ചി എന്നറിയും. ഓരോ കമ്പനീൻ്റെ പേരാണല്ലോ അതിന് യൂസ് ചെയ്യുക. എത്ര വാഹനം JCBകളുണ്ട് നമുക്ക് ഇവിടെ ഒന്ന് എണ്ണി നോക്കിയാലോ, അങ്ങോട്ടുള്ളത് കാണില്ല.
ഇവിടെ നിൽക്കാൻ പാടില്ല കേട്ടോ. ഇതൊക്കെ ക്രാക്കുള്ള ഏരിയ ആണ് ഇവിടൊക്കെ. ഈ മെറ്റൽ ഇതൊന്നും ഇനി കിട്ടൂല കേട്ടോ. ആറി ബ്ലോക്ക് ചിലപ്പം നന്നാക്കി കിട്ടും, പക്ഷേ അതിൻ്റെ സൈഡിൽ 2 അടി വീതിയിൽ ഒരുപാട് മെറ്റലുകൾ അതിൽ കൊണ്ടിട്ടുണ്ട്. അതൊക്കെ മണ്ണിൽ അങ്ങോട്ട് ലയിച്ചു പോകും. അതിന് നോക്കിയിട്ട് കണ്ടോ, ഇവിടൊക്കെ മൊത്തത്തിൽ അതങ്ങ് ലയിച്ചു പോകും. അതൊന്നും ഇനി എടുക്കൽ പോസിബിൾ അല്ല. എടുത്ത് വൃത്തിയാക്കി എടുക്കാൻ ഡബിൾ പണിയായിരിക്കും. അതിൽ നല്ല ഒഴിവാക്കുന്നതാണ്. അതുവരെ എന്തായാലും പൊളിച്ചെടുക്കും. അവിടെ നിന്നിങ്ങോട്ട് എന്താണ് ഉണ്ടാക്കുന്നത്? വയഡക്റ്റ് ബ്രിഡ്ജ്, നമ്മുടെ ബ്രിഡ്ജാട്ടോ, പാലം. പൈലിംഗ് ഒക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ട് സെറ്റപ്പ് പാലാട്ടോ അവിടെ ഇനി നിർമ്മിക്കുന്നത്. ചോദിക്കുന്നവരൊക്കെ ഇവരുടെ ഓഫീസർമാരോടൊക്കെ ചോദിക്കുന്നവരൊക്കെ അതാട്ടോ പാലാണ് നിർമ്മിക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി ഇവിടെ ഇങ്ങനെ നമ്മുടെ പാലത്തിൻ്റെ അത് വരെ, ഇവിടെ അണ്ടർപാസ് വരെ മൊത്തം ഇടിച്ച് പൊളിച്ച് മാറ്റണം കേട്ടോ. ഒരു രക്ഷയില്ല. വിഷമമുണ്ട്, വിഷമമുണ്ട്, സങ്കടമുണ്ട് കേട്ടോ ഉള്ളിൽ ഒരുപാട്. നമ്മൾ ഒരു പണിയെടുക്കുന്ന സമയത്ത്, ഞാൻ തന്നെ കൽപ്പണി എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയൊരു ഫാൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നന്നാക്കൂട്ടോ. പിറ്റേന്നത്തേക്ക് അങ്ങനെ വെക്കില്ല. എന്തെങ്കിലും പണിയെടുത്തത് ചിലപ്പോൾ അവർ മാറ്റം വരുത്തും. മാറ്റം വരുത്തുമ്പോൾ അത് പൊളിച്ച് മാറ്റുമ്പോൾ എന്തൊരു സങ്കടം അറിയോ, ഭയങ്കര തകരാറാണ് നമ്മൾ പണിയെടുത്ത പണികൾ പൊളിച്ച് മാറ്റുമ്പോൾ. അപ്പോൾ അതൊന്നും ഇപ്പം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ലോഡ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് മണ്ണ്. അപ്പോൾ ഇവർ മണ്ണ് എവിടെ കൊണ്ടിടുന്നതെന്നുള്ളത് ചോദിച്ചവർ KNRCയിലെ ജഗ എവിടാന്ന് ചോദിച്ചവരും പറഞ്ഞില്ല. ഏരിയ എവിടാന്നുള്ളത് അവർക്കറിയില്ല കേട്ടോ. അവർ മണ്ണ് ഇവിടെ അങ്ങോട്ട് കയറ്റി വിടുകയാണ്. KNRCL ഇനി അപ്പുറത്തേക്കൊക്കെ മണ്ണിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടാവും, അവിടേക്ക് തന്നെ അവർ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ആ സൈഡിൽ, റോഡിൻ്റെ സൈഡ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഫില്ലാക്കാനുണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്നിട്ട് സെറ്റാക്കി അടിപൊളിയാക്കി മാറ്റും കേട്ടോ. അപ്പോഴത്തേക്ക് ഇതൊരു സീറോ ഗ്രൗണ്ടായി മാറും. കോരി എടുത്തതിന് ശേഷം കുറച്ചുകൂടി ഫില്ലാക്കി കൊടുക്കാം കേട്ടോ. 38 കിലോ വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ വെയിറ്റ്. അതൊക്കെ അവർ ആ വണ്ടിയിലേക്ക് അങ്ങനെ കയറ്റുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർ ആ ഹൈറ്റിൽ മണ്ണ് എടുത്തിട്ട് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് എടുത്തെടുത്ത് ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ അവർക്ക് അവിടെ ഒരു താഴ്ച ആയിരിക്കും, അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇവിടുത്തെ പണിക്കാരോടൊക്കെ സംസാരിച്ചിട്ടോ വിഷമാവും. എന്താ വെച്ചാൽ ഇവരെന്നെ ഈ വർക്ക് എടുക്കുന്ന സമയത്ത് ഇവരെന്നെ ഉണ്ടായിരുന്നു. ആർ ബ്ലോക്കിൻ്റെ വർക്കിലും മണ്ണിടലിലും എല്ലാ ക്രാഷ് എല്ലാ വർക്കിലും ഇവരൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഇത് പൊളിച്ച് മാറ്റുന്ന സമയത്ത് സങ്കടം. അപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കണ്ടോ എത്ര വണ്ടികളാണ് ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ ഒന്നും ഇതൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞൊക്കെ ഭഗവാന്റെ കളിയാണ്, അല്ലാതെ മട്ടി അടിയിലുള്ള മട്ടിയൊക്കെ കൂടി ലൂസായിട്ടുണ്ടെങ്കിൽ പണി വാളിയില്ലേ. അപ്പോൾ അവരെന്നെ പറഞ്ഞിട്ടോ, ഇനി പൈലിംഗ് അല്ലാതെ ഇനി രക്ഷയില്ലേ ഇവിടുത്തെ സ്ഥലത്ത്, അതുകൊണ്ട് ഇനിയൊരു ബ്രിഡ്ജ് തന്നെ ഇവിടെ അത്യാവശ്യം വേണമെന്ന് തന്നെ അവരെന്നെ പറയുന്നുണ്ട് കേട്ടോ. അത് ആർക്കും മനസ്സിലാവും. പിന്നെ പ്രതിഷേധക്കാരൊക്കെ ഉണ്ട്, അവർക്കും എല്ലാവരും ആവശ്യം തന്നെ. ഇനി വേറെ അങ്ങനെ ഇതുപോലെ തട്ടിക്കൂട്ടി എടുക്കുമോ എന്നുള്ളൊരു ചിന്ത ആയിരിക്കും കേട്ടോ അങ്ങനെ ഇതിലൊക്കെ പോയത്. പക്ഷേ ഇതിന് ഓഫീസർമാരൊക്കെ അല്ലേ, NHAIൻ്റെ ഓഫീസർമാർ, അവരൊക്കെ ചെക്ക് ചെയ്തിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലുള്ള അവർ തീരുമാനിക്കും. ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോഴും പറയുന്നു കേട്ടോ, ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് സെറ്റപ്പാണ്. 2 മഴ കഴിഞ്ഞ KMCൻ്റെ വർക്കുകളുണ്ട്. അവിടെയൊക്കെ ഒരു വര പോലും വീഴാത്ത ആർ ഇ ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ മണ്ണ് പാറനെ പോലെ ടൈറ്റായി കിടക്കുന്ന മണ്ണുകളാട്ടോ. അതായത് ഈ ഭാഗത്തൊക്കെ എന്താ വെച്ചാൽ ഓരോ മുമ്മൂന്നടി അടിയിലും നെറ്റുകളും ഉണ്ട്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട് ഇവർക്ക് കോരിയെടുക്കാനൊക്കെ. നല്ല ടൈറ്റായ മണ്ണല്ലേ, ടൺ കണക്കിന് മണ്ണ്, നൂറുകണക്കിന് ലോഡുകൾ ഇവിടുന്ന് ഇപ്പം ഡെയിലി ഇവിടുന്ന് അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ പോയാൽ തന്നെ ഒരാഴ്ചയും കൂടി, ഒരു 10 ദിവസം കൂടി ഇത് വേണ്ടി വരും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കേണ്ടി വരും. ഇതിങ്ങനെ തീരണമെങ്കിൽ ഒരു 10 ദിവസം കൂടി കഴിയുമ്പോഴത്തേന് ഏകദേശം താഴത്തെത്തുട്ടോ. ആ വിധത്തിലാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. ഇപ്പം ഏകദേശം ഇവർ മണ്ണെടുക്കുന്ന ഈ ലോറി നിൽക്കുന്ന സ്ഥലത്തേക്ക് തന്നെ ഇപ്പോൾ ഒരു 8 അടിയോളം താന്നിട്ടുണ്ട്. അത് അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നമ്മളെ 15 അടി താന്നെന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അവിടെയൊക്കെ നല്ലോണം എടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. ആർ ഇ ബ്ലോക്ക് അവർ നല്ലപോലെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആർ ഇ ബ്ലോക്കിനെ മണ്ണിലേക്ക് ലയിപ്പിക്കുന്നില്ല അവർ. ആർ ഇ ബ്ലോക്ക് ആവശ്യമുള്ള സാധനമല്ലേ. ആർ ഇ ബ്ലോക്ക് ഇവർ ചെക്ക് ചെയ്ത് എല്ലാ ഭാഗത്തും സൂപ്പറാണെന്ന് കണ്ട് ഉറപ്പിച്ച സാധനമാണ്. നമ്മളെ വീഡിയോയിലും മറ്റുള്ള ആളുകൾ പറയുന്ന പോലെയല്ല, ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് സെറ്റപ്പ് വർക്ക് തന്നെ കേട്ടോ, അതിലും മാറ്റമൊന്നുമില്ല. പിന്നെ വീണ്ടും പറയാട്ടോ, നമ്മൾ ആർ ഇ ബ്ലോക്കിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ പിന്നെ കമൻ്റായിട്ട് ഇങ്ങനെ വരും, അവിടെ എന്താ പിന്നെ അങ്ങനെ പൊളിഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അതുകൊണ്ട് പറയാട്ടോ, പൊളിഞ്ഞത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പൊളിഞ്ഞത് ഭൂമിയുടെ അടിയിലെ മണ്ണ്, ഫാൾട്ട് വേറെ സംഭവിച്ചത്. ഏത് എവിടെ ഫാൾട്ട് സംഭവിച്ചത്? ഞാൻ പറയുന്നു, ഇതിൻ്റെ ഭൂമി ചെക്കിങ്ങില്ലേ, അവിടാണ് ഇതിൻ്റെ ഫാൾട്ട് സംഭവിച്ചത്. അവിടെ വേറെ എവിടെയല്ല, ആ ചെക്കിങ്ങിൽ എന്തോ അപാകത വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഒരു ഭൂമി ചെക്ക് ചെയ്തിട്ടാട്ടോ വലിയ നിർമ്മാണങ്ങളൊക്കെ വരുമ്പം, ഹൈറ്റുള്ള നിർമ്മാണങ്ങളൊക്കെ വരുമ്പോൾ അവർ ഭൂമി ചെക്കപ്പ് ചെയ്യും.
അപ്പോൾ അതിന് ശേഷമാണ് വർക്ക്. പക്ഷെ അതിലെന്തോ ഒരു ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ട്. അവിടെയാണ് ഇതിൻ്റെ തുടക്കം. ബാക്കിയുള്ളതൊക്കെ പിന്നാണ്. ആ ചെക്കിങ് കഴിഞ്ഞ് അവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവർ വർക്ക് ആരംഭിക്കുന്നത്. എത്രയോ താഴ്ചയിലാണ് ഇതിൻ്റെ ചെക്കിങ് ചെയ്യുക. എല്ലാ മണ്ണും മൊത്തത്തിലെടുത്ത് ചെന്നൈയിലേക്കോ അവിടേക്കോ ചെക്കിങ്ങിന് അയക്കും. അതിന് ശേഷം കേട്ടോ ഇതിൻ്റെ വർക്ക് ആരംഭിക്കുന്നത്. എത്രത്തോളം ഉറപ്പുള്ള മണ്ണാണ് അങ്ങനെയൊക്കെ നോക്കിയിട്ട്. അപ്പം അതിൽ വന്ന ഫാൾട്ടാണ്. ഇപ്പോൾ അതാ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് പെയിൻറ്റിങ്. ഇത് അവിടെ ഒരു മെർജിങ് പോയിൻ്റ് ഉണ്ട്, അതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു. ട്യൂബുലർ മാർക്കറൊക്കെ വെച്ചു, ഒക്കെ സെറ്റപ്പായിട്ടുള്ള കാണുമ്പോൾ സങ്കടം കേട്ടോ. അത്ര ഓടാൻ റെഡിയായി നിന്ന റോഡ് പെട്ടെന്ന് മാറാന്ന് പറയുമ്പോൾ അല്ലേ. സാറിലെ പോട്ടാ, പോയത് പോയി, പോയതിൻ്റെ വയ്യാലെ പോയിട്ട് ഒരു കാര്യമില്ല, പോയത് പോയത് തന്നെ. നമ്മുടെ വയൽ പ്രദേശത്തു നിന്നുള്ള ആ കാഴ്ച കേട്ടോ. ഈ ഭാഗത്തു നിന്നുള്ള ഒരുപാട് ഹൈറ്റ് കുറഞ്ഞു പോയി. ഇവിടെ നിന്ന് തന്നെ കാണുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നല്ലോ, ഈ ഭാഗത്തൊക്കെ നല്ലോണം കുറഞ്ഞു പോയി. ഓരോന്നോരോന്ന് പൊക്കി കൊണ്ടുപോകണല്ലോ. അതൊക്കെ ഇനി നമ്മുടെ ആ വാട്ടർ പാസിൻ്റെ ആ ഭാഗത്ത് ആ അപ്പുറത്തെ സൈഡിലൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് പൊളിക്കുന്നില്ലെന്ന് തോന്നുന്നു. ആ രണ്ട് JCB നിർത്തിയിട്ടില്ലേ അവിടെ വരെ, ആ അണ്ടർ പാസ് വരെ. അണ്ടർ പാസ് അല്ല, അതും വാട്ടർ പാസ് തന്നെ അല്ലേ. നമ്മുടെ ഈ ഭാഗത്തേക്ക് വരുമ്പം ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച, ഓ മഴ പെയ്തപ്പം ചളിമണ്ണുകൾ ഒലിച്ച അടയാളം ആറി ബ്ലോക്കിൻ്റെ മുകളിൽ. ഇവിടെയൊക്കെ നല്ല സെറ്റപ്പിലായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ നേരെ ചുവട്ടിലാണ് എന്തായാലും. അപ്പം ഈ സർവീസ് റോഡ് മൊത്തം അടപടലം എടുത്ത് മാറ്റണം കേട്ടോ. സർവീസ് റോഡൊക്കെ മൊത്തം പോയി കിടക്കുന്നുണ്ട്. ഒക്കെ തള്ളിയിട്ട് വളഞ്ഞ് പൊളഞ്ഞിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ റോഡ് ഇവർക്ക് ഒരു എക്സ്ട്രാ പണി കൂടി കൂടും കേട്ടോ അവിടെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ റോഡിൻ്റെ മണ്ണുകളൊക്കെ ഉണ്ടല്ലോ, അവർ തൊടാത്ത ഒരു ഏരിയ ഉണ്ട് പഴയ റോഡിൻ്റെ മണ്ണുകൾ. അതും കൂടി ഇവർ എടുത്ത് മാറ്റേണ്ടി വരും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബ്രിഡ്ജ് ആകുമ്പം അടിയിൽ കൂടിയുള്ള ഒരു ആയാസം വരുത്തണം. അപ്പോൾ എന്തായാലും ഇപ്പം അടുത്തൊന്നും മാറ്റം ചിലപ്പോൾ മാറ്റലും ഉണ്ടാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പൈലിംഗ് വർക്ക് എടുക്കണമെങ്കിൽ ആ മണ്ണൊക്കെ അവിടെ വേണ്ടേ, ഫുള്ള് മാറ്റി കഴിഞ്ഞാൽ പൈലിംഗ് വർക്ക് എടുക്കലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതവർ മാറ്റലുണ്ടാവില്ല. പിന്നീട് ആവശ്യാനുസരണം അത് വർക്ക് കഴിഞ്ഞതിന് ശേഷം മണ്ണെടുത്ത് മാറ്റലായിരിക്കും, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ആയിട്ട് അല്ലേ. അങ്ങനെ ആവാനാണ് സാധ്യത. എന്താ ചെയ്യല്ലേ, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. എത്ര കോടികൾ എല്ലാം പോയി. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൂരിയാടുള്ള വിശേഷങ്ങൾ കേട്ടോ. kooriyaad updation നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അതേപോലെ തന്നെ എനിക്ക് കാണാനുള്ളൊരു ആകാംക്ഷ, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ഇതിൽ വന്നതാട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേഷനുകളൊക്കെ ഇതിൻ്റെ വയ്യാതെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഡെയിലി ഡെയിലി ഒന്നും വരുത്തേണ്ട ആവശ്യമില്ല, മോശമാണ്. എന്താ വെച്ചാൽ ഇവരെ വർക്ക് എടുക്കുന്നത് നമ്മൾ അവർക്കൊരു ഇതല്ല, അതുകൊണ്ട് അങ്ങനെയൊന്നും വരില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ വരും. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി കേട്ടോ. ഇനിയും നമ്മളെ വീഡിയോ തുടർന്ന് കാണുക. ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി വെച്ചോളി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.